പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനം ചെയ്തുവല്ലോ. മത്തായി സുവിശേഷത്തിലെ രണ്ട് വാക്യങ്ങൾ വായിക്കുന്നു. അഞ്ചാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം, അഞ്ചാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം. സത്യമായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലവും നിവർത്തിയാകുവോളം ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകുകയില്ല. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കാൻ കഴിയുന്ന മറ്റൊരു വാക്യം മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. രണ്ട് വാക്യങ്ങൾ ഏകദേശം ഒരേ അർത്ഥമുള്ള രണ്ട് വാക്യങ്ങൾ. വാചക ഘടനയിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പറയുന്നത് ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകുവാനുള്ളതാണ്. അതുവരെ ന്യായപ്രമാണത്തിലെ ഒരു വള്ളിയും പുള്ളിയും ഒഴിഞ്ഞു പോകുകയില്ല, അതെല്ലാം നിവർത്തിക്കപ്പെടും എന്ന ഒരു സന്ദേശം. ന്യായപ്രമാണം അല്ലെങ്കിൽ പഴയ നിയമം എത്ര പ്രധാനപ്പെട്ടതാണെന്നും അതിലെ ഓരോ വാക്കുകളും നിവർത്തിക്കപ്പെടുമെന്നും യേശു കർത്താവ് മുന്നമേ തന്നെ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ന്യായപ്രമാണം മാത്രമല്ല, ദൈവവചനം എന്ന വിശാല അർത്ഥത്തിൽ ദൈവവചനത്തിലെ ഓരോ വാക്കുകളും എത്ര പ്രാധാന്യമുള്ളതാണെന്നും ആ അഞ്ചാം അധ്യായത്തിൻ്റെ അടുത്ത വാക്യത്തിൽ പത്തൊമ്പതാം വാക്യത്തിൽ യേശു കർത്താവ് ഇങ്ങനെയും പറയുന്നു, ആകയാൽ ഈ ഏറ്റവും ചെറിയ കൽപ്പനകളിൽ ഒന്ന് അഴിക്കുകയും മനുഷ്യരെ അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ, ഒരു കൽപ്പന ലംഘിക്കുക മാത്രമല്ല, ആ കൽപ്പന ലംഘിക്കത്തക്കവണ്ണം വകഭേദം വരുത്തി, ഭേദങ്ങൾ വരുത്തി, വളച്ചൊടിച്ച് പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ, നമ്മുടെ ഭാഷയിൽ ദുരുപദേശം പഠിപ്പിച്ചാൽ ആ വ്യക്തിക്കുണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ചൊക്കെ യേശു കർത്താവ് ബോധ്യപ്പെടുത്തുകയാണ്. വചനം വളരെ പ്രധാനപ്പെട്ടതാണെന്നും ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ, ആകാശം ഭൂമി ഒഴിഞ്ഞു പോകില്ല എന്ന ഒരു വിശ്വാസം, ആകാശവും ഭൂമിയും കാർഡിനൽ ട്രൂത്താണ്, അല്ലെങ്കിൽ അതിന് മാറ്റമില്ല എന്നൊരു വിശ്വാസമുള്ള ജനതയെ നോക്കി യേശു കർത്താവ് പറയുകയാണ്, നിങ്ങൾക്കുറപ്പുണ്ടോ ആകാശം ഭൂമിയും ഒഴിഞ്ഞു പോകത്തില്ലെന്ന്? അത് ഒഴിഞ്ഞു പോകും വരെ ഒരു കാലം സംഭവിക്കും, പുതിയ ആകാശവും പുതിയ ഭൂമിയും ഒക്കെ വരുന്ന ഒരു കാലം സംഭവിക്കും. അതുവരെ ഈ വചനം പ്രസക്തിയുള്ളതാണ്, അനുസരിക്കേണ്ടതാണ്, പിൻപറ്റേണ്ടതാണ് എന്ന ഒരു സന്ദേശം യേശു ഉറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം എത്ര പ്രധാനപ്പെട്ടതാണെന്നും ഈ വചനത്തിലെ ഓരോ വാക്കുകളും പ്രധാനപ്പെട്ടതാണെന്നും അത് അനുവർത്തിക്കണം, അതിനെ മാറ്റി പഠിപ്പിക്കരുത് എന്നൊക്കെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന വേദഭാഗം. ദൈവത്തിൻ്റെ വചനം എത്ര സ്ഥിരതയുള്ളതാണ്, അനുസരിക്കേണ്ടതാണ് എന്നുറപ്പ് തരുന്ന വേദഭാഗം. ഇരുപത്തിനാലാം അധ്യായത്തിൽ നമ്മളത് വായിക്കുമ്പോൾ ചെറിയ മാറ്റങ്ങൾ നമ്മൾ കാണുന്നു. അവിടെ പറയുന്നത് ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. പിന്നെയും അവിടെ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും എന്ന് പറയുമ്പോൾ നമുക്കറിയാം വിശ്വാസമെന്താ, ഒരിക്കലും മാറ്റമില്ലാത്തതാണ് ആകാശവും ഭൂമിയും. പക്ഷേ യേശു കർത്താവ് ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കാണുന്ന ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും. ഭാവികാല ശാസ്ത്രം അതിൻ്റെ ചില ഗ്ലിംസസ് ആണ് യേശു ഇവിടെ വെളിപ്പെടുത്തുന്നത്. ഭാവിയിൽ ആകാശവും ഭൂമിയൊക്കെ ഒഴിഞ്ഞു പോകും, പക്ഷെ തൻ്റെ വചനങ്ങൾക്ക് മാറ്റമില്ല. ഇവിടെ ന്യായപ്രമാണമെന്ന് പറയുന്ന അക്ഷരികമായി എഴുതപ്പെട്ട വചനങ്ങളെക്കുറിച്ച് മാത്രമല്ല യേശു പറയുന്നത്. ഇരുപത്തിനാലാം അധ്യായത്തിൽ ശിഷ്യന്മാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി യേശു പറഞ്ഞ വചനം അഞ്ചാം അധ്യായത്തിൽ ലോഗോസിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഇരുപത്തിനാലാം അധ്യായത്തിൽ ലോഗോസ് എന്ന് മാത്രമല്ല, റേമ. റേമ എന്ന് പറയുമ്പോൾ വ്യക്തിപരമായി ദൈവം നിങ്ങളോട് സംസാരിച്ച വാഗ്ദത്തങ്ങൾ, ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനം, ആ വചനത്തിനും ഒരു മാറ്റമില്ല എന്നാണ് യേശു പറയുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം, എഴുതപ്പെട്ട ദൈവത്തിൻ്റെ വചനം, ലോഗോസ്, അതിലെ ഓരോ വാക്കുകളും നമുക്കുള്ള വാഗ്ദത്തങ്ങളും അത് നിവർത്തിക്കപ്പെടും, അത് പൂർത്തീകരിക്കപ്പെടും. മാത്രമല്ല, ലോഗോസ് മാത്രമല്ല, അവൻ്റെ വായിൽ നിന്ന് വ്യക്തിപരമായി നമ്മോട് പറഞ്ഞ റേമ, എൻ്റെ വചനങ്ങൾ എന്ന് യേശു പറഞ്ഞ ആ റേമ അല്ലെങ്കിൽ റീമ, ആ വചനങ്ങൾ, അതും അതിൻ്റെ വാഗ്ദത്തങ്ങളും നമ്മളോട് ഉള്ളത് നിവർത്തിക്കപ്പെടും. ആകാശവും ഭൂമിയും മാറിപ്പോയാലും അവൻ്റെ ലോഗോസ്, അവൻ്റെ റേമ നമ്മുടെ ജീവിതത്തിൽ, അവൻ്റെ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടും. അവൻ്റെ വചനം നാം അനുസരിക്കണം എന്നൊരു സന്ദേശം. ഈ സന്ദേശം ഇന്ന് പകൽക്കാലം നമുക്ക് അനുഗ്രഹമായി തീരട്ടെ. God bless you all. Have a blessed day.